അടിച്ചവന്റെ wicket. Yes, he Shabbir. Mustafa Muthu മടങ്ങുന്നു. Everton Purathur versus Tigers Pulluni. Toss നേടിയ എവർട്ടൺ പുറത്തൂർ ബൗളിംഗ്. കേരളക്കരയിൽ അങ്ങോളം ഇങ്ങോളം തന്റെ പ്രതിഭ കൊണ്ട് കായിക Cricket കായിക പ്രേമികളെ മനസ്സിൽ ഇടം നേടിയ മുസ്തഫ മുത്തു എന്ന മുസ്തഫ മുസ്തു നിൽക്കുമ്പോൾ നോൺ സ്ട്രൈക്കർ എൻഡിൽ ടൈഗേഴ്സ് പുല്ലൂണിയുടെ വരും തലമുറയുടെ രാജാവ് ഫസ്റ്റ് ഓവർ എറിയാനെത്തിയിരിക്കുന്നു സിറാജ്. മുസ്തഫ മുത്തു നേരിട്ട ആദ്യ പന്ത് തന്നെ ഒരു സിംഗിൾ. രണ്ടാം പന്തിൽ വിക്കറ്റ് ചാൻസ്, ഗുഡ് ഫീൽഡിംഗ് ഷിനോജ്. പക്ഷേ ഇത്തവണ ഒരു ഫോറിലേക്ക് നീങ്ങുമ്പോൾ മുസ്തഫ മുസ്തു തന്റെ ആദ്യ സിക്സർ കണ്ടെത്തുന്നു. ഷിനോജിന്റെ കൈകൾ ചേർന്ന് മുസ്തഫ മുത്തുവിനെ പുറത്താക്കാൻ കിട്ടിയ ഒരു അവസരം. പതിമൂന്ന് റൺസുമായി ബാറ്റ് ചെയ്യുന്ന ടൈഗേഴ്സ് പുല്ലൂണിക്ക് വേണ്ടി സ്ട്രൈക്കിംഗ് എൻഡിൽ മുസ്തഫ മുത്തു, നോൺ സ്ട്രൈക്കിംഗ് ആശുപത്രി തന്റെ ചുമലിലേക്ക് ജലാൽ ക്വാളിഫയർ രണ്ടിലേക്ക് നീങ്ങുമ്പോൾ മുസ്തഫ മുത്തു വീണ്ടും ഒരു സിംഗിൾ കണ്ടെത്തുന്നു.
എൻ
ഓഫ് സൈഡിനുള്ളിൽ എറിഞ്ഞൊരു ബോൾ വളരെ സുന്ദര മനോഹരമായി കട്ട് ചെയ്തുകൊണ്ടൊരു സിക്സർ കണ്ടെത്തുന്നു നിവേദ് നിപു. Another good six. What a batting, Nived Nibu. തുടർച്ചയായ രണ്ട് സിക്സറുകൾ കണ്ടെത്തി നിവേദ്. It's a juicy delivery, delivery, it's a single run. രണ്ട് ഓവർ പിന്നിടുമ്പോൾ മുപ്പത്തി ഒമ്പത് റൺസുമായി ബാറ്റിംഗ് തുടരുന്നു ടൈഗേഴ്സ് പുല്ലൂണി. Russell to Nived.
റസലിനെ നേരിട്ട ആദ്യ പന്തൊരു സിക്സർ പറത്തിക്കൊണ്ട് നിവേദ് നിപു. What a comeback, Russell. Wicket chance, what a catch! അടിച്ച ബാറ്റ്സ്മാനെയും പുതിയതായി വന്ന ബാറ്റ്സ്മാനെയും പുറത്താക്കിക്കൊണ്ട് Russell. What a catch, Sajid. Also the catch! Russell തന്റെ ഓവറിൽ മൂന്ന് വിക്കറ്റുകൾ നേടിക്കൊണ്ട് എവർട്ടൺ പുറത്തൂരിന് ഒരു ബ്രേക്ക് നൽകുന്നു. മൂന്ന് വിക്കറ്റ് നഷ്ടത്തിൽ നാൽപ്പത്തിയഞ്ച് റൺസുമായി ബാറ്റിംഗ് തുടരുന്നു ടൈഗേഴ്സ് പുല്ലുണി. മുസ്തഫ മുത്തുവ് മടങ്ങുന്നു. എവർട്ടൺ പുറത്തൂർ ഡ്രൈവിംഗ് സീറ്റിലേക്ക് നീങ്ങുന്ന കാഴ്ച. അടിച്ചു നിന്ന ബാറ്റ്സ്മാൻമാരെല്ലാവരും പവലിയനിലേക്ക് പറഞ്ഞയച്ചുകൊണ്ട് റസലും സിറാജും മുന്നിൽ നിന്ന് നയിക്കുന്നു. Another brilliant delivery to that ball. Yes, അഫ്സലിനറിയാം. What a brilliant delivery. It's like by single. ആദ്യ പകുതി പിന്നിടുമ്പോൾ, നാല് ഓവർ സമാപിക്കുമ്പോൾ അൻപത്തിരണ്ട് റൺസുമായി ബാറ്റിംഗ് തുടരുന്ന ടൈഗേഴ്സ് പുല്ലൂണിക്ക് വേണ്ടി അഫ്സൽ അഫ്സു നേരിട്ട ആദ്യ പന്തൊരു സിംഗിൾ. ഇത്തവണ സുകേഷിന് പിഴയ്ക്കുന്നു. അപ്പുവിന്റെ പന്ത് തുമ്പിനെ മുത്തം വയ്ക്കുമ്പോൾ ടൈഗേഴ്സ് പുല്ലൂണിക്ക് ഒരു വിക്കറ്റ് കൂടെ നഷ്ടമാകുന്നു. Yes, Saheesh Appu. Saheesh അപ്പുവിന്റെ കയ്യിൽ നിന്നും പോകുന്നതെല്ലാം വെടിയുണ്ട കണക്കിനുള്ള ബോളുകളാണെന്ന് ഈ വിക്കറ്റ് കണ്ടാൽ അറിയാം. What a pacey delivery, Saheesh. What another good delivery. What a yorkie delivery, Saheesh Appu. What Another brilliant ball, it's a yorker one. അൻപത്തിയഞ്ച് റൺസുമായി ടൈഗേഴ്സ് പുല്ലൂണി. അവസാന മൂന്ന് ഓവറുകൾ മാത്രം ബാക്കി നിൽക്കെ. Brilliant delivery Sudheesh Unni. Another good delivery Sudheesh Unni. Action problem ഉള്ളതിനാൽ ഈ ബോളിൽ നോ ബോൾ വിധിച്ചിരിക്കുന്നു അമ്പയർ. What a ball, Yasir Arafat. ഇത്തവണ യാസിർ അറഫാത്തിന് പിഴയ്ക്കുന്നു. വിഷ്ണുവിന്റെ ബാറ്റ് ചലിക്കുന്ന ഒരു സിക്സർ കണ്ടെത്തുന്നു. മരുഭൂമിയിൽ മഞ്ഞു പെയ്യുന്നു. വിഷ്ണുവിന്റെ ബാറ്റിന്റെ ഒരു സിക്സറിലൂടെ സ്കോർ ബോർഡിലെ ചലനം. What a ball! It's a wicket. Yasir Arafat ഒരു സിക്സർ വഴങ്ങിയെങ്കിലും സഹീഷ് തന്റെ ആദ്യ ഓവർ എവിടെ നിർത്തിയോ അവിടെ നിന്ന് തന്നെ തുടങ്ങുന്നു. ആദ്യ പന്തിൽ വിഷ്ണുവിനെ പുറത്താക്കിക്കൊണ്ട് സഹീഷ് അപ്പോ. Yes, it's a single run. Another wicket, Saheesh Appu. Yes! അഞ്ച് വിക്കറ്റ് നേട്ടം സഹീഷ് അപ്പുവിന്റെ കൈകളിൽ ഭദ്രമാക്കാൻ ജിത്തു. ജിത്തുവിന്റെ ക്യാച്ചിനെ എത്ര പ്രശംസിച്ചാലും മതിയാവില്ല. It's a team work. ഒരു ടീം എങ്ങനെയാവണമെന്ന് എവർട്ടൻ പുറത്തൂർ കാണിച്ചു തരുന്നു. എട്ടിൽ അവസാനിച്ചിരിക്കുന്നു. ഇന്നിംഗ്സിന് തുടക്കം കുറിക്കുമ്പോൾ സ്ട്രൈക്കിംഗ് എൻഡിലേക്ക് റസൽ റിക്കിയും നോൺ സ്ട്രൈക്കർ എൻഡിലേക്ക് സജിത്തും എത്തുന്നു. നിവേദ് നിവേദിന് ആദ്യ പന്ത് ഒരു സിംഗിൾ എടുത്തുകൊണ്ട് സ്ട്രൈക്ക് സജിത്തിന് കൈമാറി. Nived to Sajith, second ball. It's a clever delivery, it's a cutter slow one. Ball കൊണ്ട് മാത്രമല്ല ബാറ്റ് കൊണ്ടും തനിക്ക് ചെയ്യാൻ കഴിയുന്നതെല്ലാം ചെയ്യുമെന്ന് പറഞ്ഞുകൊണ്ട് സജിത്ത് മരവന്ത. Another clever delivery, each time single run, well fielded by Another good single, Russell. തവണ സജിത്ത് ഒരു സിക്സർ കണ്ടെത്തുന്നു. What a shot, sweep one. മുട്ടുകുത്തി ബോളിനെ ചുംബിച്ചുകൊണ്ട് ആ പന്തിനെ അകറ്റി മാറ്റുമ്പോൾ വിക്കറ്റ് ഒന്നും നഷ്ടം കൂടാതെ പതിനെട്ട് റൺസുമായി ബാറ്റ് ചെയ്യുന്ന എവർട്ടൺ പുറത്തൂരിന് സ്ട്രൈക്കിംഗിൽ റസൽ റിക്കിയും നോൺ സ്ട്രൈക്കറായി സജിത്തും. What a Yorker delivery, it's a wicket! Rahul ആദ്യ വെടിവെട്ടിക്കുന്നു. റസലിനെ മടക്കിക്കൊണ്ട് അഫ്സലിന്റെ കൈകളിൽ സുരക്ഷിതമായി ബോള് അന്ത്യവിശ്രമ വിശ്രമം കൊള്ളുമ്പോൾ, എല്ലാം എല്ലാമായ ബാറ്റർ റസൽ മടങ്ങുമ്പോൾ രണ്ടാം പന്ത് ഒരു ബൗൺസറിന് ശ്രമിച്ചെങ്കിലും ഇത്തവണ രാഹുലിന് പിഴയ്ക്കുന്നു. സഹീഷ് അപ്പുവിന്റെ ബാറ്റ് ചലിക്കുന്നു. ഇത്തവണ huge one, six. Another good delivery, a good fielding, but it's time to four. A good delivery, it's a Yorker delivery, it's a single run. രണ്ടോവർ പിന്നിടുമ്പോൾ ഒരു വിക്കറ്റ് നഷ്ടത്തിൽ ഇരുപത്തിയൊൻപത് റൺസുമായി ബാറ്റിംഗ് തുടരുന്ന എവർട്ടൺ ഓവറിൽ എത്തുന്ന അഫ്സൽ അഫ്സു. It's a juicy full toss. അപ്പുവിന് ബാറ്റൊന്ന് കഴുകേണ്ട ആവശ്യം മാത്രം. ഏയ്, അടിച്ചവന്റെ വിക്കറ്റ് അതെനിക്കുള്ളതാണെന്ന് പറഞ്ഞുകൊണ്ട് അഫ്സാൽ. കളി എവിടെയും പോയിട്ടില്ല എന്ന് അഫ്സലിന്റെ ഒരൊറ്റ ബോൾ കണ്ടാൽ നമുക്കറിയാം. ഇവിടെ കംബാക്ക് അഫ്സാൽ. ടൈഗേഴ്സ് പുല്ലൂണിക്ക് ഒരു വലിയ ബ്രേക്ക് ത്രൂ നൽകുന്നു അഫ്സാൽ. It's a good delivery. Good line and length. Ball up in the air. It's time. Mustafa Mustafa taken. What a catch. Running catch. പുല്ലൂണിയുടെ തിരിച്ചു വരവിന് മുസ്തഫ മുസ്തഫിന്റെ കൈകൾ. What a delivery. What a pacey one. ഒരു ഡിഫൻസീവ് മോഡിലേക്ക് പോകുന്ന സതീഷ് ഉണ്ണിയെ പുറത്താക്കാനുള്ള ഒരു അവസരം. Another good delivery. But the same, good fielding. What a fielding.
Effort, Binoy. Binoy. Another good delivery. It's a run out chance. Only single. Another wicket gone. Mustafa Mustu ഇത്തവണയും ഒരു ക്യാച്ച് എടുത്തുകൊണ്ട് സുധീഷ് ഉണ്ണിയെ പറഞ്ഞയക്കുന്നു. What brilliant ball, Mister Rahul. Over ending. നാല് ഓവർ പിന്നിടുമ്പോൾ അഞ്ച് വിക്കറ്റ് നഷ്ടത്തിൽ മുപ്പത്തിയേഴ് റൺസുമായി എവർട്ടൺ പുറത്തൂർ ബാറ്റെത്തുമ്പോൾ ഇനി ഇരുപത്തിനാല് പന്തിൽ മുപ്പത്തിരണ്ട് റൺസ് എന്ന ചെറിയ ടോട്ടൽ എങ്ങനെ കൈകാര്യം ചെയ്യുമെന്ന് കണ്ടറിയാം. What a delivery, what a delivery, Mister Nived. What a brilliant start. Oh, another kick delivery, it's a single run. Keep Another good delivery. It's by single. Another good delivery. What a keeping Harilal. Another good delivery. What a comeback, Afzal Afzal. Oh, it's a wicket chance. Good. Another crazy one. Batsman ഒന്നും ചെയ്യാൻ സാധിക്കാതെ ബോൾ അനൂപ്. ഇത്തവണ അനൂപ് ഉയർത്തിയടിക്കുമ്പോൾ പ്രഭുവിന്റെ കൈകളിൽ ഒതുങ്ങുന്നില്ല. It's a six. Driving സീറ്റിലേക്ക് നയിച്ചു മിസ്റ്റർ അഫ്സൽ അഫ്സു. ഇനിയുള്ള രണ്ട് ഓവറുകൾ ടൈഗേഴ്സ് പുല്ലോണി എങ്ങനെ എറിഞ്ഞു പോകുമെന്ന് കണ്ടറിയാം. കളിയുടെ ഗതി മാറ്റാൻ ചാൻസ് ആയതിനാൽ നിങ്ങൾ തന്നെ ശ്രദ്ധിക്കേണ്ടതാണ്. നിങ്ങളുടെ പൂർണ്ണ ഉത്തരവാദിത്തമായിരിക്കും. മുസ്തഫ മുത്തു ആദ്യ പന്തൊരു വൈഡിൽ.
It's a highlight safely taken. ശക്തിയല്ല ബുദ്ധിയാണ് ഇപ്പോൾ പ്രയോഗിക്കേണ്ടതെന്ന് മനസ്സിലാക്കിയാൽ ഇരു ടീമുകൾക്കും വിജയിക്കാം. ഇരു ടീമുകളും ഇത്തവണ ഒരു wide and single. Oh, another wicket chance, Vishnu. It's a solo delivery, but it's time six. മഴ കാത്തു നിന്ന വേഴാമ്പലിനെ പോലെ ഇട്ടു തരുമെന്ന പ്രതീക്ഷയെ അനൂപ് വെയിറ്റ് ചെയ്തത് വെറുതെയായില്ല. It's a juicy one. What a pace delivery, Mustafa Mustu. Very പന്തുമായി മുസ്തഫ മുസ്തു. What a brilliant ball. തുടർച്ചയായ മൂന്ന് ഡോട്ട് ബോൾ എറിഞ്ഞുകൊണ്ട് മുസ്തഫ മുസ്തു ഏഴാം ഓവർ അവസാനിപ്പിക്കുമ്പോൾ ആറ് പന്തിൽ മൂന്ന് റൺസ് അകലെ ക്വാളിഫയർ ടൂവിലേക്കുള്ള പ്രവേശനം. അവസാന ഓവറിൽ റൺസ് വഴങ്ങാതെ ടീമിനെ വിജയിപ്പിക്കാൻ കഴിഞ്ഞാൽ ഈ ബോളർക്ക് ആയിരം രൂപ സമ്മാനിച്ചിരിക്കുന്നു. പ്ലെയർ എന്തും സംഭവിക്കാം. Table two, Yasser Arafat. Yes, it's a wide ball. Yes, Yasser Arafat. You beauty. നേരിട്ട് പന്തിനെ സിക്സർ ഉയർത്തി എവർട്ടൺ പുറത്തൂരിന്റെ വിജയത്തിലേക്ക് നയിച്ചിരിക്കുന്നു. It's a team പ്രഖ്യാപിക്കുക. ഒരു ടീം എങ്ങനെയാവണമെന്ന് കാണിച്ചു തന്ന ഒരു കൂട്ടം ചെറുപ്പക്കാർ. സതി എന്ന മാനേജർക്ക് ചുറ്റും തേനീച്ച തേനീച്ചകളെ പോലെ എന്ത് പറഞ്ഞുവോ അത് ചെയ്തു തന്ന ഒരു കൂട്ടം സംഘം. It's Everton Purathur.